സോളാർ പാനലിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പാനലിൻ്റെ അതുപോലെ ഇൻവേർട്ടറിൻ്റെ ബ്രാൻഡിനെ കുറിച്ചൊക്കെ ആളുകളൊക്കെ പൊതുവെ അവെയറാണ്. പക്ഷെ പലപ്പോഴും ആളുകൾ അത്ര ശ്രദ്ധിക്കാത്ത വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പാനൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ഇതിൻ്റെ സ്ട്രക്ചർ സ്ട്രക്ചർ വർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ വാറണ്ടി കൊടുക്കുന്ന ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ ഓൺ ഗ്രിഡ് സോളാർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ വളരെ ക്ലിയർ ആയിരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ നിങ്ങൾ വീട് വെക്കുകയാണ്. വീട് വെക്കുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ വളരെ വീക്കാണെങ്കിൽ നമ്മൾ ആ അതിൻ്റെ മുകളിൽ വീടിന് വേണ്ടിയിട്ട് എത്ര പൈസ നമ്മൾ ചിലവഴിച്ചാലും എന്താ കാര്യം? സോളാറിന് അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് സ്ട്രക്ചറാണ്. അതിൻ്റെ മെറ്റീരിയൽ, അതിൻ്റെ വർക്കിൻ്റെ ക്വാളിറ്റി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൊക്കെ ഉപരി inverter, ഇതിന് കുറച്ച് ഡിവൈസുകളുണ്ട്. A C D B, D C D B, meter, wiring വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് ഇതിൻ്റെ Wiring, earthing, ഈവൻ ഒരു ചെറിയ കണക്ടർ പോലും പലപ്പോഴും ആളുകൾ അതിൽ അവെയർ അല്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ സർവീസ്. കാരണം കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാനും സൊല്യൂഷൻ കൊടുക്കുവാനും ചെയ്യുന്ന vendors ആയിരിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.